എൻ്റെ പേര് മജു. ഞങ്ങൾ എനിക്ക് ഉടമ്പടി പുതുക്കുവാനും എൻ്റെ വൈഫിന് തീർത്ഥാടന ഉടമ്പടി എടുക്കുവാനും അഖണ്ഡ ജപമാലയിൽ പങ്കെടുക്കുവാനും മാത്രമായിട്ട് നാല് ദിവസത്തെ ലീവിന് ദുബായിൽ നിന്ന് വന്നിരിക്കുന്നതാണ്. എൻ്റെ വൈഫ് ജൂൺ മാസം ഓൺലൈനിൽ ഉടമ്പടി എടുത്തതിലൂടെ വൈഫിന് കിട്ടിയ സാക്ഷ്യം ഇപ്പം വൈഫ് പറയുന്നതാണ്.
ആദ്യമേ തന്നെ ആദ്യമേ തന്നെ പരിശുദ്ധ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ തിരുവൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുവാൻ അനുവദിച്ച കൃപയോർത്ത് ഈശോയ്ക്കും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി കരയേറ്റുന്നു. എൻ്റെ പേര് നീതു. എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞ പോലെ ഞങ്ങൾ ജൂൺ മാസം, ഞാൻ ജൂണിലാണ് ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത്. അതിന് കാരണമായി തീർന്നത് എൻ്റെ ഒരു എക്സാമാണ്. ഞാൻ സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയായിരുന്നു. NCLEX-RN എന്ന ഒരു എക്സാമുണ്ട്. അതൊരു മോസ്റ്റ് ടഫസ്റ്റ് എക്സാമാണ് നേഴ്സിംഗ് ഫീൽഡിൽ. അത് ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ മാർച്ചിൽ എഴുതി, റിസൾട്ട് വന്നപ്പോൾ ഫെയിലായി. സെക്കൻഡ് അറ്റംപ്റ്റ് ഞാൻ അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, ഉടമ്പടി എടുക്ക്, തീർച്ചയായിട്ടും മാതാവ് സഹായിക്കുമെന്ന്. പക്ഷേ എൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാനത്ര കൺസിസ്റ്റൻസി അല്ലെന്ന് എനിക്കറിയാം. കാരണം ഹസ്ബൻഡ് എന്ന് പറയുന്ന വെളുപ്പിനെ നാല് മണിക്ക്, ഇവിടുത്തെ അഞ്ചര എന്ന് പറയുന്ന അവിടുത്തെ നാല് മണിയാണ്. നാല് മണിക്ക് എഴുന്നേറ്റ് ബൈബിള് വായിക്കുകയും അതുപോലെ തന്നെ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കൂടുകയും ചെയ്യും. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്കത് കൺസിസ്റ്റൻ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ള ഒരു ബുദ്ധിമുട്ട് കാരണം ഞാൻ പറഞ്ഞു, ഇല്ല, എനിക്ക് ഉടമ്പടി എടുക്കാൻ പറ്റത്തില്ല. അതുമല്ല, ഒരിക്കലും ഹസ്ബൻഡിൻ്റെ കൂടെ പത്രപ്രേക്ഷിത പ്രവർത്തനത്തിനായിട്ട് ഞങ്ങൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു ഹസ്ബൻഡിൻ്റെ കൂടെ അവിടെ വഴിയിൽ. അപ്പം കുറേ പേര് നമ്മളെ ചീത്ത പറയുകയും കുറച്ച് പേരൊക്കെ നമ്മുടെ അടുക്ക വന്ന് മേടിക്കുകയും പിന്നെ ഹസ്ബൻഡ് കുറേ പേരെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി പത്രം കൊടുക്കുകയും ചെയ്യും. പക്ഷേ ഒരമ്മയും മകളും ഞങ്ങളെ കണ്ട ഉടനെ, ഹസ്ബൻഡിനെ കണ്ട ഉടനെ അവർ ഓടുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതപ്പോൾ എന്നെ വളരെ വിഷമിപ്പിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കിതൊന്നും പറ്റത്തില്ല, ഈ പത്രവും കൊണ്ടൊന്നും വഴിയോരത്ത് പോയി നിൽക്കുക, അതുമല്ല അവിടെ ഒത്തിരി റെസ്ട്രിക്ഷൻസും ഒക്കെ ഉണ്ട്. പക്ഷെങ്കിൽ മാതാവ് എന്നെ കൈപിടിച്ച് ഇന്ന് ഈ തിരുവൾത്താരയിൽ നിർത്തിയത് ഒരുപാട് നന്ദി കരയേറ്റുന്നു. ഞാൻ രണ്ടാമത് എക്സാം എഴുതിയെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് അറ്റംപ്റ്റ് കിട്ടിയില്ല. സെക്കൻഡ് അറ്റംപ്റ്റിൽ ഞാൻ പറഞ്ഞു എന്നെ ഉടമ്പടി എടുക്കില്ല, ഞാൻ തന്നെ ഒന്നുകൂടെ ഒന്ന് പഠിച്ചു നോക്കിക്കോട്ടെ. അങ്ങനെ രണ്ടാമത് ഒന്നര മാസത്തെ ഇതിൽ ഗ്യാപ്പിൽ ഞാൻ വീണ്ടും എക്സാം ബോംബെ വെച്ച്, നമ്മുടെ ദുബായിലൊന്നും എക്സാം സെൻറ്റർ ഇല്ല, നമ്മൾ ബോംബെ വരണം. അങ്ങനെ ബോംബെയിൽ വന്നിട്ടാണ് രണ്ടാമത് എക്സാം എഴുതിയത്. റിസൾട്ട് വന്നപ്പം ഞാൻ ഫെയിലായി. രണ്ടാമത്തെ തവണ ആദ്യത്തേനേക്കാട്ടിൽ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ചു. ഞാൻ എൻ്റെ ഫോണിലുള്ള എല്ലാ ആപ്ലിക്കേഷൻസും ഡിലീറ്റ് ചെയ്തു. ഈവൻ ആകപ്പാടെ കാണുന്നതെന്ന് പറഞ്ഞാൽ അത്യാവശ്യമുള്ള കാര്യങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് മാത്രമേ നോക്കത്തുള്ളൂ. ബാക്കി എല്ലാ ആപ്ലിക്കേഷൻസും ഞാൻ ഡിലീറ്റ് ചെയ്തിട്ട് രാത്രി മൂന്ന് മണിക്കൂർ മാത്രം ഉറങ്ങി പഠിച്ചതാണ് ഞാൻ രണ്ടാമത് എക്സാം എഴുതാൻ പോയത്. പക്ഷേ അവിടെയും രണ്ടാമത്തെ തവണ എഴുതിയപ്പോഴും എനിക്ക് പാസ്സാകാൻ സാധിച്ചില്ല. തൊട്ടടുത്ത ദിവസം തന്നെ റിസൾട്ട് വന്നു. ഓൺലൈനിൽ രാത്രി ഒരു മണിക്കാണ് റിസൾട്ട് വന്നത്. അന്നേരവും പാസ്സായില്ല. അപ്പം തന്നെ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, എനിക്ക് ഓൺലൈൻ ഉടമ്പടി എടുക്കണം, എന്നെ സഹായിക്കാൻ. അപ്പോൾ ഹസ്ബൻഡാണ് എനിക്ക് ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. അങ്ങനെ ഞാൻ ഈ ജൂൺ മാസത്തിൽ ഓൺലൈൻ ഉടമ്പടി എടുത്തു. അത്ഭുതമെന്ന് പറയട്ടെ, എനിക്ക് ആദ്യത്തെ രണ്ട് തവണ ഞാൻ പഠിച്ചതിൻ്റെ പകുതി ഒന്നും ഞാൻ പഠിച്ചില്ല. ആ സമയങ്ങളിൽ ഞാൻ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് നേരത്തെ തൊട്ടേ കൂടും. അതുകൂടാതെ തന്നെ ധ്യാനം ഇതുവരെ മുടക്കിയിട്ടില്ല. എല്ലാ ചൊവ്വാഴ്ചകളും നടക്കുന്ന ധ്യാനങ്ങൾ ഇതുവരെ മുടക്കിയിട്ടില്ല. ഉപവാസം ഉപവാസ ഉപവാസം എടുക്കാറുണ്ട്. അതുപോലെ തന്നെ പഠിക്കാനായിട്ട് ബുക്ക് എടുക്കുമ്പോൾ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നേരത്തെ പഠിച്ചത് കൂടി ഓർക്കാത്ത ഒരവസ്ഥയായിപ്പോയി. പക്ഷേങ്കിൽ ഞാൻ വചനം വചനം രണ്ടും മൂന്നും മണിക്കൂർ ബൈബിൾ വായന നടത്താറുണ്ട്. അത് കൺ കണ്ടിന്യൂസ് അല്ല, ദിവസത്തിൽ പല സമയങ്ങളിലായിട്ട്. അങ്ങനെ കൂ ആരാധനയിൽ വിശുദ്ധ ദേവാലയത്തിൽ പോകാനും കുർബാന കുർബാന സ്വീകരിക്കുവാനും ഒക്കെ കൂടുതൽ സമയവും ഒക്കെ ചെലവഴിച്ചു. അങ്ങനെ ഞാൻ വീണ്ടും എക്സാമിന് ഡേറ്റ് എടുത്തു. അടയാളങ്ങൾ ചോദിക്കാൻ എനിക്ക് ഒരു മടിയായിരുന്നു. കാരണം മാതാവിനെ ഈശോയും സംശയിക്കുവാണോ എന്നുള്ളൊരു ചിന്തയായിരുന്നു എൻ്റെ. ഞങ്ങൾ ഓർത്തഡോക്സ് സഭാ വിശ്വാസികളാണ്. അപ്പം മാതാവിനെയും ഈശോയും അങ്ങനെ നമ്മൾ സംശയിക്കുകയാണോ എന്നുള്ളൊരു തോന്നൽ എനിക്ക് ഇടയ്ക്കുണ്ടായ കാരണം ഞാൻ അടയാളങ്ങൾ ചോദിക്കാൻ മാതാവ് ഈശോയും നമ്മളെ സഹായിക്കും അങ്ങനെ ഒരു ചിന്തയായിരുന്നു എൻ്റെ. പക്ഷേ ഇവിടെ അച്ഛൻ്റെ ധ്യാന പ്രസംഗങ്ങളും അതുപോലെ ഓരോരുത്തരുടെ സാക്ഷ്യങ്ങളും കേട്ടപ്പോൾ ഞാനും എൻ്റെ ചിന്തകളൊക്കെ മാറി. ഞാനും അമ്മ മാതാവിനോട് സാക്ഷ്യം അമ്മ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ച് അപേക്ഷിച്ചു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് സുഗന്ധാഭിഷേകം രണ്ട് തവണ എനിക്കും എൻ്റെ ഹസ്ബൻഡിനും ഉണ്ടായിരുന്നു സുഗന്ധാഭിഷേകം. ആ അതിനു മുമ്പേ ഞാൻ വേറൊരു എക്സാം എഴുതിയ സമയത്തും എനിക്കിതുപോലെ സുഗന്ധാഭിഷേകം കിട്ടിയിരുന്നു. പക്ഷേ അന്നേരം എനിക്കത് എന്താണെന്നുള്ളത് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞില്ല. കാരണം ഞാൻ അന്നേരം ഈ സാക്ഷ്യങ്ങളൊന്നും കേട്ട് തുടങ്ങിയില്ലായിരുന്നു നേരത്തെ ഈ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പേ. അങ്ങനെ ജൂൺ മാസത്തിൽ മെയ് ജൂൺ മാസത്തിൽ കഴിഞ്ഞ മാസത്തിൽ ഞങ്ങൾ വീണ്ടും എക്സാം എഴുതാൻ പോയി ബോംബെയിലേക്ക്. സത്യം പറയട്ടെ, ഞാനൊന്നും പഠിച്ചിട്ടില്ലായിരുന്നു. ഞാൻ പോകുന്ന വഴിക്ക് ഫ്ലൈറ്റ് ഞങ്ങൾക്ക് ഇവിടുന്ന് ഫ്ലൈറ്റിൽ പോകുന്ന വഴിക്കുമൊക്കെ ഞാൻ വചനം വായിക്കുകയും അതുപോലെ തന്നെ സാക്ഷ്യങ്ങൾ കേൾക്കുകയും മാത്രമാണ് ചെയ്തിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറിയതും മാതാവിൻ്റെ മാതാവിൻ്റെ പ്രത്യക്ഷീകരണം, അതായത് ഫ്ലൈറ്റിൽ ആദ്യമായിട്ടാണ് ഞാൻ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഞങ്ങൾ ഇങ്ങനെ ഈ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോഴും ഒരിക്കലും അതിൻ്റെ ഇൻറ്റീരിയർ ചേഞ്ചസ് ഒന്നും കണ്ടിട്ടില്ല. പക്ഷെങ്കിൽ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറിയതും ഈ ഫ്ലൈറ്റിൻ്റെ ഇൻറ്റീരിയേഴ്സൊക്കെ ഫുൾ ബ്ലൂയിഷ് കളർ ബ്ലൂ കളറായിട്ടാണ് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. അപ്പം തന്നെ നമ്മൾ ഉറപ്പിച്ചു മാതാവ് ഞങ്ങളുടെ കൂടെ എക്സാമിന് വരുവാന്നുള്ളത്. അതുപോലെ തന്നെ ഞങ്ങൾ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. ബോംബെ എയർപോർട്ടിൽ ലാൻഡ് ചെയ്ത സമയത്ത് എൻ്റെ മകൻ പറഞ്ഞു, അമ്മ ഇത് ടി വിയുടെ സ്ക്രീനിൽ റെയിൻബോ ഉണ്ട്, അമ്മ ഇങ്ങോട്ട് നോക്കാൻ പറഞ്ഞു. ആ സമയത്ത് തന്നെ പൈലറ്റും അനൗൺസ് ചെയ്തു there is A rainbow എന്ന്. അപ്പോഴും ഞങ്ങൾ അപ്പം തന്നെ ഞങ്ങൾ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് അങ്ങനെ ഞങ്ങൾ അവിടെ ഇറങ്ങി. അടുത്ത ദിവസം എക്സാം കഴിഞ്ഞു. അന്ന് അടുത്ത ദിവസം ദുബായിൽ എത്തിക്കഴിഞ്ഞ് റിസൾട്ട് നോക്കിയപ്പം രാത്രി രണ്ട് മണിക്കാണ് റിസൾട്ട് വന്നത്. അവിടുത്തെ ഹസ്ബൻഡാണ് നോക്കിയത്. നോക്കി അത്ഭുതമെന്ന് പറയട്ടെ, എനിക്കറിയത്തില്ല ഞാൻ എങ്ങനെ പാസ്സായി. മാതാവിൻ മാതാവില്ലായിരുന്നെങ്കിൽ ഈ തേർഡ് അറ്റംപ്റ്റിൽ എനിക്ക് NCLEX-RN എന്ന പരീക്ഷ പാസ്സാകുവാൻ സാധിക്കത്തില്ലെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അങ്ങനെ ഇപ്പം എൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മറ്റൊരു സാക്ഷ്യം എന്ന് പറഞ്ഞാൽ, ഇതിനു മുമ്പ് ഞാൻ വേറൊരു എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു. അത് ഒ ഇ ടി കഴിഞ്ഞ വർഷമായിരുന്നു എഴുതിയിരുന്നത്. അന്ന് ഞാൻ ഉടമ്പടിയിലല്ലായിരുന്നു, എൻ്റെ ഹസ്ബൻഡായിരുന്നു അന്ന് ഉടമ്പടി ഉടമ്പടി എടുത്തിരുന്നത്. ഹസ്ബൻഡിൻ്റെ ഉടമ്പടി നമുക്ക് ചുറ്റിപ്പറ്റി നിൽക്കി നിൽക്കുന്നവരുടെ ഉടമ്പടി സഹായത്താലും നമുക്ക് അനുഗ്രഹം ലഭിക്കുമെന്നുള്ളതാണ് ഈ പറയുന്ന സാക്ഷ്യത്തിൻ്റെ ഉള്ളടക്കം. ഞാൻ ഒ ഇ ടി ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് നാല് മൊഡ്യൂൾസിനും പാസ്സാകാൻ സാധിച്ചു. റീഡിങ് എനിക്ക് വളരെ ടഫായിരുന്നു. അതുപോലെ തന്നെ ലിസണിങ് ആൻഡ് റൈറ്റിംഗ് വളരെ എളുപ്പമുള്ള മൊഡ്യൂളായിരുന്നു. പരീക്ഷ എഴുതാൻ ചെന്ന സമയത്ത് ആദ്യത്തെ അറ്റംപ്റ്റിൽ എനിക്ക് ഫുള്ള് കിട്ട നാല് മൊഡ്യൂൾസിനും നല്ല സ്കോർ കിട്ടത്തില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. രണ്ട് തവണയോ മൂന്ന് തവണയോ എഴുതി ക്ലബിംഗ് സ്കോർ എടുക്കാമെന്നുള്ള രീതിയിലാണ് ഞാൻ പരീക്ഷ എഴുതാൻ പോയത്. പരീക്ഷ എഴുതി കഴി പരീക്ഷ എഴുതി കഴിഞ്ഞ് എൻ്റെ എനിക്ക് ഏറ്റവും ടഫായ റീഡിങ് എനിക്ക് പതിന വളരെ പെട്ടെന്ന് തന്നെ എനിക്ക് എഴുതി തീർക്കുവാനും എനിക്ക് നേരത്തെക്കാട്ടിലും വളരെ ഈസി ആയിട്ട് എനിക്ക് തോന്നുകയും ചെയ്തു. പിന്നെ എൻ്റെ ലിസണിങ് എനിക്ക് നേരത്തെ എളുപ്പമായിരുന്നു, പക്ഷേങ്കിൽ എൻ്റെ എക്സാമിൻ്റെ സമയത്ത് എനിക്കത് ടഫായിട്ടായിരുന്നു തോന്നിയത്. റൈറ്റിംഗ് എന്ന് പറയട്ടെ, ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല എൻ്റെ റൈറ്റിങ്ങിന് ഞാൻ പാസ്സാകുമെന്ന്, നേരത്തെ എളുപ്പമായിരുന്നെങ്കിൽ പോലും. കാരണം റൈറ്റിങ്ങിൽ ഞാൻ എഴുതി തീരാറായ സമയത്ത് എൻ്റെ ഒരു മിസ്റ്റേക്ക് ഞാൻ കണ്ടുപിടിച്ചു. അത് ഉറപ്പായിട്ടും ആ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമ്മളെ അവർ പാസ്സാക്കത്തില്ല. ഞാൻ പെട്ടെന്ന് അത് റബ്ബ് ചെയ്തിട്ട് എനിക്കറിയാവുന്ന ആൻസർ എഴുതാൻ വേണ്ടി ഞാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അവിടുത്തെ ഇൻവിജിലേറ്റർ എന്നോട് പറഞ്ഞു, ഡ്രോപ്പ് your pen, എനിക്കിനി മുന്നോട്ട് പോകാൻ ഓൾറെഡി സമയം കഴിഞ്ഞു, ഇനിയും അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ഉറപ്പിച്ചു ഞാൻ റൈറ്റിങ്ങിന് ഫെയിലായി എന്ന് ഞാൻ ഉറപ്പിച്ചാണ് ആ ക്ലാസ് അവിടെ നിന്ന് ഇറങ്ങിയത്. അത്രയും സ്ഥലത്ത് ഒരു ലൈൻ ഫുൾ ബ്ലാങ്കായിട്ടാണ് കിടക്കുന്നത്. ഒരു മാസം കഴിഞ്ഞ് എൻ്റെ റിസൾട്ട് വന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ സ്കോർ കിട്ടിയത് എൻ്റെ റൈറ്റിങ്ങിനാണ്. എബവ് ഫോർ ഹൺഡ്രഡ് ഉണ്ട് എല്ലാ മൊഡ്യൂൾസിനും. അമ്മ മാതാവ് ഈശോയോട് പറഞ്ഞ് എനിക്ക് എല്ലാ മൊഡ്യൂൾസിനും ബി സ്കോർ തന്ന് അനുഗ്രഹിച്ചു.
അതുപോലെ എനിക്ക് പറയുവാനുള്ളതെന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ ധ്യാനം, ചൊവ്വാഴ്ച ദിവസത്തെ ധ്യാനത്തിൽ ഞാൻ ഈ NCLEX-R N exam എഴുതാൻ പോകുന്നതിന് തൊട്ട് മുമ്പ് ഒരു ഇരുപത് ദിവസം മുമ്പാണെന്ന് തോന്നുന്നു ഞാൻ ധ്യാ ഇങ്ങനെ കേട്ടപ്പം അച്ഛൻ പറഞ്ഞു, നിങ്ങളുടെ വിഷയത്തിന് നാൽപ്പത്തിനാല് ദിവസത്തിന് ഒരു അത്ഭുതം നടക്കുമെന്ന്. എൻ്റെ കാര്യത്തിൽ അതുപോലെ തന്നെ നടന്നു. ഞാൻ എൻ്റെ എക്സാമിൻ്റെ ഡേറ്റ് പോയി നോക്കിയപ്പോൾ കറക്റ്റ് എൻ്റെ നാൽപ്പത്തിരണ്ടാമത്തെ ദിവസത്തിലാണ് എൻ്റെ എക്സാമിൻ്റെ റിസൾട്ട്, അതായത് പാസ് എന്നുള്ള റിസൾട്ട് വന്നത്. അത് ഒരു എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തന്നെ തോന്നി. എൻ്റെ മക്കൾ, ഞങ്ങളുടെ മക്കൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ രോഗസൗഖ്യങ്ങളാണ്. പക്ഷേ അവരെ ഇന്നിവിടെ കൊണ്ടുവരാൻ സാധിക്കാത്തതിനാൽ എനിക്കത് പറയുവാനും കഴിയത്തില്ല. ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി. കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്, ഞങ്ങൾ അടുക്കൽ വരുന്ന ചെറുതും വലുതുമായിട്ടുള്ള എല്ലാവരെയും ഓരോ സഹായത്തിനായിട്ട് വരുന്നവരെയൊക്കെ സഹായിക്കാറുണ്ട്. അതുപോലെ ഈ കഴിഞ്ഞ ഇരുപത് ദിവസം മുമ്പ് നമ്മുടെ വീടിനടുത്തുള്ള ഒരു കുട്ടീനെ ജോലിക്ക് വേണ്ടി ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്. അവളിപ്പോൾ അവിടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവളുടെ കാര്യങ്ങളൊക്കെ ഞങ്ങളാണ് നോക്കുന്നത്. അമ്മയുടെ കൂട്ടത്തിൽ അമ്മയ്ക്കും വരാൻ സാധിച്ചില്ല, അവളുള്ള കാരണം അമ്മയുടെ കൂട്ടത്തിൽ അവളവിടെ ഇൻ്റർവ്യൂ, ഓരോ ദിവസം ഇൻ്റർവ്യൂ, ഇന്നും ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ആ കുട്ടിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ടെന്ന് പറഞ്ഞാൽ ഓൺലൈനിൽ ഓൺലൈൻ മീഡിയ വഴി ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ അമ്മ കൃപാസന മാതാവിനെ പറ്റി സംസാരിക്കുകയും അതുപോലെ തന്നെ നേരിട്ട് കാണുന്നവരോടൊക്കെ സംസാരിക്കുകയും ചെയ്യാറുണ്ട്. ഇത്രയും അത്ഭുതം നടത്തി തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി കരേറ്റുന്നു.
ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ഡെയിലി ബ്രെഡിനെ കുറിച്ചാണത്. ഞങ്ങൾക്ക് ജോസഫ് അച്ഛനെ അറിയാവുന്നത് ശരിക്കും അറിയാൻ തുടങ്ങി രണ്ട് വർഷമായി, ഒന്നര വർഷമായിട്ടുള്ളൂ. അതിനുമുമ്പ് ജോസഫിനെ കുറിച്ച് ഒന്നും അറിയത്തില്ല. ഞങ്ങളെക്കുറിച്ച് ജോസഫിനൊന്നും അറിയില്ല. എല്ലാ ദിവസവും രാവിലെ അഞ്ചരയ്ക്കുള്ള ഡെയിലി ബ്രെഡ് ഞാൻ മാക്സിമം അതേ സമയത്ത് തന്നെ കൂടാറുണ്ട്. മാർച്ച് മാസം പതിനേഴാം തീയതി നടന്ന ഡെയിലി ബ്രെഡിലെ ഒരു സംഭവം എന്ന് പറയുന്നത്, ഞങ്ങളൊരു ഒന്നൊന്നര വർഷമായിട്ട് ഒരു വീട് വെക്കാൻ വേണ്ടി ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു തിരുവല്ലയിൽ. ഞങ്ങൾ അതിന് സ്ഥലമൊക്കെ വാങ്ങിച്ച് സ്ഥലമെല്ലാം റെഡിയാക്കി ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിനേഴിന് അത് കല്ലിടാൻ വേണ്ടി ഞങ്ങൾ ഒരാഴ്ച മുമ്പെല്ലാം പ്ലാൻ ചെയ്ത് മാർച്ച് പതിനേഴാം തീയതി കല്ലിടാൻ വേണ്ടി തീരുമാനിച്ചു. അന്ന് രാവിലത്തെ ഡെയിലി ബ്രെഡിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പ്രാർത്ഥനയിൽ പ്രത്യേകം പറഞ്ഞു, ഇന്ന് വീട് വീട് പണി ആരംഭിക്കുന്നതിനായിട്ട് കല്ലിടുന്നവരുണ്ട്, അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മറ്റൊരു സംഭവം ഡെയിലി ബ്രെഡിലൂടെ ഞങ്ങൾക്ക് സംഭവിച്ചത്, ഞങ്ങളുടെ ബ്രദർ യു എസിലാണ്. ആൾക്ക് ബ്രീത്തിങ്ങിനൊരു ചെറിയ ഇഷ്യൂ ഉണ്ട്. അപ്പം ഇവിടെ സർജറിയൊക്കെ ചെയ്താണ്, ഇവിടുത്തെ ഒരു പ്രശസ്തമായ ഹോസ്പിറ്റലിൽ സർജറിയൊക്കെ ചെയ്താണ്. അതത്ര ക്ലിയർ ആയില്ലായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെയും അത് റിപ്പീറ്റായി ആ ബ്രീത്തിങ് ഇഷ്യൂ. മൂക്കിൻ്റെ പാലമകത്ത് വളഞ്ഞിരിക്കുന്നതാണ്, അതുകൊണ്ടാണ് ആ ബ്രീത്തിങ് ഇഷ്യൂ വരുന്നത്. അപ്പം ഈ മാസം അല്ല ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാറാം തീയതി സർജറി ചെയ് അവിടെ അമേരിക്കയിൽ തന്നെ സർജറി ചെയ്യുവാനായിട്ട് അവർ തീരുമാനിച്ചു. ഞങ്ങളെല്ലാം പ്രാർത്ഥനയിൽ ഓർത്തു. അന്ന് രാവിലത്തെ ഡെയിലി ബ്രെഡിൽ ജോസഫ് അച്ഛൻ പ്രത്യേകം പറഞ്ഞു, ഇന്ന് ആ, ഇടത് മൂക്കിന് ഇടത് വശത്ത് സർജറി ചെയ്യുന്ന ഒരാളുണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. ഈ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക്, ആ, തുടർച്ചയായിട്ട് വരുമ്പം ഞങ്ങളും ഞങ്ങളുടെ കുടുംബം എല്ലാവരും, ഞങ്ങൾ മാത്രമല്ല ഞങ്ങളുടെ പേരൻസും എല്ലാം കൃപാസന അമ്മ മാതാവിനോട് മധ്യസ്ഥത കൂടുതൽ യാചിക്കുകയും ബഹുമാനപ്പെട്ട അച്ഛൻ്റെ ആ, ധ്യാനത്തിലുള്ള എല്ലാ വചനങ്ങളും ഞങ്ങളനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു.
പ്രഭാഷകൻ മൂന്ന് പതിനെട്ട് ഇരുപത് തിരുവചനങ്ങൾ. നീ എത്ര ഉന്നതനാണോ അത്രമാത്രം വിനീതനാവുക, അപ്പോൾ കർത്താവിൻ്റെ കൃപയ്ക്ക് നീ പാത്രമാകും. കർത്താവിൻ്റെ ശക്തി വലുതാണ്, വിനീതർ അവിടുത്തെ മഹത്വപ്പെടുത്തുന്നു. നീതു മെജു എന്ന ഈ സഹോദരി തൻ്റെ ഓൺലൈൻ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച ദൈവാനുഭവത്തെയാണ് അമ്മയുടെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, ഉടമ്പടിയിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുവരുമ്പോൾ അമ്മ നമുക്ക് ബോണസായിട്ടാണ് ആദ്യത്തെ അനുഗ്രഹം തരുന്നത്. എൻക്ലസിൻ്റെ ആ അനുഗ്രഹം മകൾക്ക് കൊടുക്കുമ്പോൾ അമ്മ ചോദിക്കുന്നത് ഒന്നേയുള്ളൂ, നീ ഇത്ര നാൾ പരിശ്രമിച്ച് പഠിച്ച് രാത്രി മൂന്ന് മൂന്ന് മണിക്കൂർ മാത്രം ഉറങ്ങിയൊക്കെ പഠിച്ചെന്ന് മകൾ സാക്ഷ്യപ്പെടുന്നു സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് കിട്ടാതിരുന്നത് നിനക്ക് ഞാൻ ദാനമായി സന്തോഷമായി ഈ വിജയം നൽകുമ്പോൾ എൻ്റെ കൂടെ നടക്കുമോ? ഉടമ്പടി എടുക്കുന്ന ഓരോരുത്തർക്കുമുള്ള ഉത്തരവാദിത്തം അനുഗ്രഹം പ്രാപിച്ചതിന് ശേഷം അമ്മയ്ക്കൊപ്പം ജീവിതം വിശദീകരിച്ച് ജീവിക്കുവാനുള്ള തീരുമാനമെടുക്കുകയും ജീവിക്കുകയും ചെയ്യുമോ എന്നുള്ളതാണ്. അതാണ് നമ്മളോട് ചോദിക്കുന്നത്. ഇനി നീതുവിനുള്ള ഉത്തരവാദിത്തം ഉടമ്പടി വിശ്വസ്തയോടെ ജീവിക്കുക എന്നതാണ്. മകൾ ഇന്ന് തീർത്ഥാടക ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഇന്ന് മുതൽ മകൾ കൂടുതൽ അമ്മ മാതാവിന് ഉടമപ്പെടുത്തി ജീവിക്കുവാൻ വാക്കുകൊടുത്താണ് ഈ ആലയത്തിൽ നിന്നും പുറത്തേക്ക് പോകുന്നത്. ജീവിത പങ്കാളി നന്നായി തന്നെ സൂചിപ്പിച്ചു, എൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നത് എനിക്കമ്മ കൃത്യമായി തന്നെ അടയാളങ്ങൾ നൽകും. വീട് വെക്കാൻ ആഗ്രഹിച്ചു, കല്ലിടാൻ പോയ ദിവസം അന്ന് ഡെയിലി ബ്രെഡിൽ അച്ഛൻ്റെ ബ്ലെസ്സിങ് കിട്ടി. മറ്റു കാര്യങ്ങൾ പ്രാർത്ഥിച്ചു, സഹോദരൻ്റെ ഓപ്പറേഷന് വേണ്ടി പ്രാർത്ഥിച്ചു. ആ ദിവസം ഡെയിലി ബ്രെഡിങ്ങിൽ അച്ഛൻ്റെ ബ്ലെസ്സിങ്ങിൽ കൃത്യതയോടുകൂടി ആ ഓപ്പറേഷനെ പരാമർശിച്ചു. ഡെയിലി ബ്രെഡ് നിരന്തരം കൂടുന്നവരാണെങ്കിൽ അവർക്കറിയാം, നമ്മളൊരു സങ്കടവുമായി അമ്മയുടെ അരികിലണയുമ്പോൾ അമ്മ ആ ദിവസം അന്നത്തെ സന്ദേശത്തിൽ അന്നത്തെ പ്രാർത്ഥനയിൽ നമുക്കുള്ള ഉത്തരം നൽകിയിരിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം വലിയ ആത്മബന്ധത്തിൻ്റെ ജീവിതമാണ് അമ്മ മാതാവ് നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്നത്. എളിമയോടുകൂടി എളിമയോടുകൂടി ദൈവസന്നിധിയിൽ നമ്മൾ വ്യാപരിക്കുമ്പോൾ വലിയ സ്നേഹത്തോടുകൂടി ദൈവം നമ്മുടെ ജീവിതത്തെ അനുഗ്രഹിക്കുന്നത് കാണാനാവും. ഈ കുടുംബത്തിൽ ലഭിച്ച ഈ വിജയങ്ങൾക്ക്, സംരക്ഷണത്തിന്, പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.